ഇപ്പം നമ്മൾ ആലപ്പുഴ എറണാകുളം പുനലൂർ റോഡാണ് കേട്ടോ തിരുവനന്തപുരമൊക്കെ പോകുന്നത്. ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്ത് വെയിറ്റിംഗ് ഷെഡുണ്ട്. അവിടുന്ന് വേണം നമുക്ക് ഉദ്ദേശിച്ച ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. അവിടെ എത്തുമെന്ന് നോക്കാം. ഈ ഓട്ടോയാണ് ഇവിടെ കൊണ്ടുവിട്ട, നമ്മളെ അമ്പലപ്പുഴയിൽ നിന്ന് തോട്ടപ്പള്ളിയിൽ ഇവിടെ നാലുചിറ കൊണ്ടുവിട്ടത് കേട്ടോ. പുള്ളിയാണ്, പുള്ളിയോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അനിൽ,
അനിൽ. എവിടെ താമസിക്കുന്നത്?
പുറക്കാട്,
പുറക്കാട്. പുറക്കാട് എന്ന് പറയുമ്പോൾ അമ്പലപ്പുഴയോ?
അമ്പലപ്പുഴയ്ക്ക് ഇപ്പുറത്ത്.
ഇപ്പുറത്തല്ലേ. ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വന്നതാണ്, ഈ നാലുചിറ പാലത്തിൻ്റെയൊക്കെ.
ഓക്കെ, ശരി, ഓക്കെ.
ശരിയെന്നോ? ആ, നമ്മളിപ്പോഴേ ആലപ്പുഴ ജില്ലയിൽ തോട്ടപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ട് നാലുചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയിൽ പോരുന്ന സമയത്തൊന്നും നമ്മൾ എങ്ങോട്ടാണ് വരുന്നതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ വന്നിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. കാരണം ഇവിടേക്ക് എത്തുമല്ലോ എന്നൊരു ഡൗട്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഒത്തിരി സമയം പോയി. തിരുവല്ല വരെ വന്നപ്പോൾ തന്നെ സമയം പോയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും പറയാതിരുന്നത്. അപ്പം നമുക്കിവിടെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു പാലവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ്. അപ്പം അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ തോട്ടപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി. നാലുചിറ എന്ന ഭാഗത്ത് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. അവിടെ ബോർഡ് കണ്ടോ, തോട്ടപ്പള്ളി ഹരിപ്പാട് നാലുചിറ കടവ്, അങ്ങനെയൊക്കെയാണ് ബോർഡ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നാലുചിറ കടവിലേക്കുള്ള വഴിയാണ് ആ പോകുന്നത്. നമ്മളിപ്പോൾ പോകുന്നത് ഇങ്ങോട്ട് ഈ ഒരു പാലം, ഇവിടെ പുതിയൊരു പാലം വന്നിട്ടുണ്ട്. ആ പാലം കാണാൻ വേണ്ടി പോവുകയാണേ. ഒരു പ്രത്യേക സ്റ്റൈലിലൊക്കെ നിർമ്മിച്ച ഒരു പാലമാണെന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് വരാനുള്ളൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്കുന്നാണ് പ്ലാനൊക്കെ മാറിയത്. ഇപ്പം തന്നെ മണി ഒരു അഞ്ച് മണി ആകാറായിട്ടുണ്ട്. ഞാനിനിയിപ്പോൾ തിരിച്ച് ഒരു എട്ടര ഒമ്പത് മണിയുടെ വണ്ടിയെങ്കിലും നമ്മൾ മുണ്ടക്കയത്ത് പിടിച്ചാലേ വീട്ടിലൊരു പതിനൊന്ന് മണിക്ക് ചെല്ലുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പക്ഷിയുടെ ചിറകിൻ്റെ ആകൃതിയിലുള്ളൊരു പാലം കാണാൻ വേണ്ടി നമ്മൾ വന്നൊരു ദൂരം ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനൊന്ന് ആലോചിച്ചിട്ട് ഏറ്റവും ചിലവ് കൂടിയൊരു യാത്രയായിരുന്നു ഇതെന്ന് എനിക്ക് തോന്നുന്നത്. വരാനൊരു പ്ലാനും ഇല്ലാത്തൊരു വഴി കൂടെ ഇങ്ങോട്ട് വന്നതേ. ഈ പോകുന്ന വഴിക്കൊക്കെ തന്നെ ആലപ്പുഴ കാഴ്ചകൾ, ആലപ്പുഴ ജില്ലയുടെ തനതായിട്ടുള്ള ആ ഒരു ഗ്രാമഭംഗിയും മറ്റു കാര്യങ്ങളൊക്കെ കാണാലോ. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ പാലത്തിനടുത്തേക്ക് എത്തിയിരിക്കുവാണേ. ആ പാലത്തിൻ്റെ ഫില്ലറുകൾ ഇവിടെ നമുക്ക് കാണാം കേട്ടോ. ഇത് ഒരു ഡ്രോൺ ഷോട്ടിലൊക്കെ കാണുവാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും. പക്ഷിയുടെ ചിറകിൻ്റെ ആകൃതിയിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇക്കരെ നമ്മളിപ്പോൾ നാലാഞ്ചിറ എന്ന അല്ല നാലുചിറ എന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. നാലുചിറയ്ക്ക് അക്കരെ ഈ പാലം കടന്ന് അക്കരെ പോയാൽ ഇല്ലിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം ഇവിടെ ആദ്യം വള്ളത്തേലൊക്കെ ആയിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ കടന്നുകൊണ്ടിരുന്നതൊക്കെ. ഈ പാലം വന്നതോടുകൂടി അക്കരെ ഇക്കരെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ആശ്വാസമായിട്ടുണ്ട്. കാരണം അവർക്ക് യാത്രാ സൗകര്യം നല്ല രീതിയിലായിട്ടുണ്ട്. വാഹനത്തെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. ഇവിടെ ഇപ്പോൾ കുറേ പിള്ളേരൊക്കെ ഉണ്ട്, സെൽഫി എടുക്കുന്നു, വീഡിയോ എടുക്കുന്നതൊക്കെ ആയിട്ട്.
ഇതിൻ്റെ ഒരു സൈഡിൽ അങ്ങേ സൈഡിലൊക്കെ ആയിട്ട് മനോഹരമായ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാവേ. വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണല്ലോ ആലപ്പുഴ. ഇതാ ഇവിടെ നോക്കൂ, നാല് ഫില്ലറുകൾ, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നിർത്തിയിരിക്കുന്ന ഇതൊരു എന്താ പറയുക, ചങ്ങലയാണോ കമ്പിയാണോ അടുത്തേ നോക്കിയാലേ അറിയത്തുള്ളൂ. മനോഹരമായൊരു ഫുട്പാത്തൊക്കെ ഉണ്ട് ഈ സൈഡിൽ കൂടെ. പിന്നെ ഈ റോഡിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് പോകാം. റോഡിൻ്റെ അങ്ങേ സൈഡിലും ഇങ്ങേ സൈഡിലും പാലത്തിൻ്റെ സൈഡിൽ ഫുട്പാത്തുണ്ട് കേട്ടോ. ഇത്ര മനോഹരമായൊരു കാഴ്ച നോക്കിയത്. ഈ പാലത്തിന് ഏകദേശം ഒരു അറുപത് കോടി രൂപയ്ക്ക് മേളിൽ ചിലവുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അത്രയും ചിലവുള്ളൊരു പാലമാണ്. അവിടെ നമുക്ക് കായലിൻ്റെ കാഴ്ചകളും കാണാം. ഈ പാലത്തിൻ്റെ ഒരു ഫില്ലറുകളൊക്കെ കണ്ടോ, ഏതൊരു ആകൃതിയിലാണെങ്കിൽ പക്ഷിയുടെ ചിറകിൻ്റെ മാതിരിയാന്നേ പറഞ്ഞില്ലേ. മൊത്തത്തിൽ നമ്മൾ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പം ഒരു പക്ഷിയുടെ ചിറകിൻ്റെ ആകൃതിയിൽ തന്നെയാണ് ഈ ഒരു പാലത്തിൻ്റെ രൂപകൽപ്പന മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ മനോഹരമായ നെൽപ്പാടത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാവേ. കൊയ്ത്തെല്ലാം കഴിഞ്ഞതാണേ. ഇനിയിപ്പോൾ കുറേ കൊക്കും കൊറ്റിയൊക്കെ ഉള്ളൂ. അവിടെ ഇവിടെ വെള്ളമൊക്കെ കയറി കിടക്കുന്നു. അക്കരെയുള്ളത് ഇല്ലിച്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങോട്ട് റോഡിൻ്റെ പണികൾ നടക്കുന്നേ ഉള്ളേ. ആ റോഡിൻ്റെ പണികളോട് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവല്ല റോട്ടിലെ കരുമാടി എന്ന സ്ഥലത്തേക്ക് എത്തുവേ. ഇതുണ്ട് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പം വൈഡ് ആംഗിളിലാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഒരു പക്ഷിയുടെ ഒരു ആകൃതിയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ പാലത്തിനെ. റോട്ടിലോട്ട് ഇറങ്ങി നിന്നാലേ നമുക്ക് ആ ഒരു നാല് കാലും ശരിക്കും കാണത്തുള്ളേ. നാല് കാലാൻ ഇറങ്ങി നിൽക്കുമ്പം വാഹനം പിന്നെ ഈ വഴിക്ക് അങ്ങനെ വലിയൊരു ശല്യമില്ല ഇപ്പം, അപ്പുറത്തോട്ട് റോഡ് പണി തീരാത്തതുകൊണ്ട്. ഈ പാലത്തിൻ്റെ ഫില്ലറിൻ്റെ കാഴ്ച നമുക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഒന്ന് കാണാവേ. ഈ അപ്പുറത്തെ ഒരു ഫില്ലറ്, പിന്നെ ഇതാ ഇപ്പുറത്തെ ഒരു ഫില്ലർ കണ്ടോ. ഒരു പാലം കാണാൻ വേണ്ടി ഞാൻ വന്നൊരു ദൂരമേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ എത്ര ദൂരമല്ലേ. അപ്പോൾ നമുക്കിനി അക്കരയ്ക്ക് പോകാം കേട്ടോ. അക്കരെ പോയിട്ട് വല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ കുറച്ച് പോകുന്ന വഴി കിട്ടുവാണെങ്കിൽ ഇടുക. നമ്മളിങ്ങോട്ട് വന്നപ്പം ഓട്ടോയിലായതുകൊണ്ട് അധികം കാഴ്ചയൊന്നും കിട്ടിയില്ല.
നമ്മൾ ആ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പം ഈ ഒരു പാലത്തിലേക്ക് വരുന്ന ആ ഒരു എൻട്രൻസിൻ്റെ ഒരു കാഴ്ചയ്ക്ക് അത്ര മനോഹരമായൊരു കാഴ്ചയൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ കണ്ടോ, ഒരു എയർപോർട്ടിലോട്ടൊക്കെ പോകുന്ന റോഡ് പോലുണ്ടല്ലേ. ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഒരു റോഡുണ്ട് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ പോയിട്ട് അവിടെ ആ കടവ് വരെ പോകുന്നുണ്ടേ. പക്ഷേ നമുക്ക് സമയക്കുറവ് ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഈ ഒരു റോഡേ തന്നെ നമുക്ക് ഒരു ആ ജംഗ്ഷനിൽ നിന്നൊരു അരമുക്കാൽ കിലോമീറ്റർ നമ്മളിങ്ങോട്ട് നടന്നു വരണം കേട്ടോ. നമ്മളിപ്പം ആലപ്പുഴ ജില്ലയിലുള്ള തോട്ടപ്പള്ളി നാലുചിറ ബ്രിഡ്ജിൻ്റെ അടുത്താണ്. എൻ്റെ പുറകിലായിട്ട് ആ ബ്രിഡ്ജൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിൻ്റെ കാഴ്ചകളൊക്കെ കൂടുതലായിട്ട് കാണാൻ യൂട്യൂബിൽ Vino Idukki Vlogs എന്നുള്ള ചാനലിൽ നോക്കിയാൽ കാണാവുന്നതാണ്. വിശദമായ വീഡിയോ അതിൽ വരുവേ. എല്ലാവരും ഒന്ന് കയറി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വഴിക്കായിരുന്നു നമ്മൾ ആ ഓട്ടോയിൽ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ തിരിച്ചങ്ങോട്ട് നടക്കുവാണേ. കാരണം ഇവിടെ ഓട്ടോ ഒന്നും അങ്ങനെ അപ്പുറത്തെ മെയിൻ റോഡിൽ കയറിയാലും ഉള്ളെന്ന് തോന്നുന്നു. പക്ഷേ ഈ പോകുന്ന വഴിക്കൊക്കെ നല്ല ഗ്രാമഭംഗിയായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടേ. തെങ്ങും കവുങ്ങും ഇടയ്ക്കിടയ്ക്ക് ചെറിയ വീടുകളും ഒക്കെ ആയിട്ട്. ഇവിടെ കപ്പ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. മണലിലാണേലും കപ്പ ഉണ്ടാവൂലേ. ഇവിടം ഇങ്ങനെ ഒരു അടഞ്ഞ പോലത്തെ ഒരു സ്ഥലം, കുറേ മരങ്ങളും ഒരു പുളിമരമുണ്ട്, തെങ്ങ്, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ. ട്രാക്ടറിൻ്റെ ചക്രങ്ങളൊക്കെ ഊരിയിട്ടിരിക്കുന്നുണ്ടോ, ഉഴുതലും മറിയലൊക്കെ കഴിഞ്ഞ്. ഇതിന് വഴിക്ക് ഇവിടെ ഒരു ചെറിയ കടയൊക്കെ കണ്ടേ, സുമംഗലം സ്റ്റോഴ്സ്, ഭംഗിയുള്ളൊരു കടയാണ്. അപ്പാപ്പനോട് നിൽപ്പുണ്ട്. പേരെന്നാ? പേരെന്നാ?
പേര് ഭാസുരാംഗൻ.
ഭാസ് ഭാസ്കരൻ, ഭാസ്കുരാങ്കൻ.
ഭാസുരാംഗൻ.
ആ ഹാ, ഞാൻ ഈ പാലമൊക്കെ കാണാൻ വേണ്ടി വന്നായിരുന്നേ. എൻ്റെ വീട് കട്ടപ്പനയാണ്. ഇനി കണ്ടേച്ച് അങ്ങനെ ഞാൻ തിരിച്ചു പോവാം. അപ്പോൾ ചെറിയൊരു കടയൊക്കെ കണ്ടപ്പോഴേ അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ കാഴ്ചകളും ഗ്രാമക്കാഴ്ചകളും ഒക്കെ കണ്ട് ഇതാ നമ്മൾ തിരിച്ച് എൻ എച്ച് നാൽപ്പത്തേഴിലെത്തി കേട്ടോ. എറണാകുളം തിരുവനന്തപുരം ആലപ്പുഴ റോഡാണേ. ഇതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ ഇവിടെ. ഇപ്പോൾ തൽക്കാലം റോഡ് ഇങ്ങനെയൊക്കെ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മൾ തിരിച്ച് അമ്പലപ്പുഴ ജംഗ്ഷനിൽ വന്നു കേട്ടോ. ആ വഴിക്ക് അങ്ങോട്ടായിരുന്നു നമ്മൾ തോട്ടപ്പള്ളിക്കൊക്കെ പോയത്. ഇതാണ് അമ്പലപ്പുഴ ജംഗ്ഷൻ. നമുക്ക് പോകേണ്ടത് ആ വഴിക്കാണേ. അമ്പലപ്പുഴ ടൗണിലേക്കൊക്കെ ഉള്ള റോഡ് അതാ കിടക്കുന്നത്. അപ്പോഴെങ്ങനെയുണ്ട് നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിലെ ഈ നാലാഞ്ചിറ പാലം? പക്ഷിയുടെ ചിറകിൻ്റെ ആകൃതിയിലുള്ള നാല് ഫില്ലറിൽ മാത്രം, അടിയിൽ ഇതിന് ഫില്ലറില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെയുള്ള ഒരു പാലമാണിതേ. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പരിചയക്കാരിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇവിടെ വേറെ കൂടുതൽ കാഴ്ചയല്ല, ഈ ഗ്രാമഭംഗിയും ഈ പാലമൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ വരുന്ന വഴിക്കുള്ള ആ കാഴ്ചകളൊക്കെ കണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.